നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചന്ദ്രനെ കീഴടക്കാൻ പോയ വാൻഹുവിനെ നമ്മളിൽ എത്ര പേർക്കറിയാം? നീൽ ആംസ്ട്രോങ്ങിനും യൂറി ഗഗാറിനും നൂറ്റാണ്ടുകൾക്ക് മുൻപേ ബഹിരാകാശം സ്വപ്നം കണ്ടൊരു ധീരനായ മനുഷ്യനുണ്ടായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിലെ ചൈനയിലെ മിങ് രാജവംശത്തിന്റെ കാലത്താണ് വാൻഹു ജീവിച്ചിരുന്നത്. അന്നത്തെ ചൈനീസ് ഉദ്യോഗസ്ഥനായിരുന്ന വാൻ തന്റെ ചിരകാല അഭിലാഷം യാഥാർത്ഥ്യമാക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ ചാന്ദ്രവാഹനം തികച്ചും വിചിത്രമായിരുന്നു. വ്യാളിമുഖം കൊത്തിയ ഒരു സിംഹാസനം പോലെയുള്ള നിർമ്മിതിയായിരുന്നു. നാൽപ്പത്തിയേഴ് വലിയ മുളന്തണ്ടുകളിൽ നിറച്ച കരിമരുന്നായിരുന്നു വാഹനത്തിന്റെ ഇന്ധനം. കസേരയിൽ ഘടിപ്പിച്ച രണ്ട് വലിയ പട്ടങ്ങൾ വെച്ചുള്ള സാങ്കേതിക വിദ്യ. അസിസ്റ്റന്റ്സ് ഒരേ സമയം നാൽപ്പത്തിയേഴ് മുളന്തണ്ടുകൾക്കും തീ കൊളുത്തി. ഭയങ്കരമായ ശബ്ദത്തോടെയും പുകപടലങ്ങളോടെയും വാൻഹു ആകാശത്തേക്ക് കുതിച്ചു. എന്നാൽ ആ പുകയടങ്ങിയപ്പോൾ വാൻഹുവോ അദ്ദേഹത്തിന്റെ സിംഹാസനമോ അവിടെ അവശേഷിച്ചിരുന്നില്ല. ചന്ദ്രനെ കീഴടക്കാൻ പുറപ്പെട്ട ആ ധീരന്റെ ചേതനയറ്റ ശരീരം പിന്നീട് വാൻ ജെയ്ഷൻ മലനിരകളിൽ നിന്ന് കണ്ടെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് ആദ്യ പരാമർശം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഒക്ടോബർ രണ്ടിന് സയന്റിഫിക് അമേരിക്കൻ മാഗസിനിലൂടെയാണ് പാശ്ചാത്യ ലോകം ഈ കഥ അറിയുന്നത്. വാൻഹുവിന്റെ ഈ സാഹസികതയെയും സ്വപ്നത്തെയും ബഹുമാനിച്ചുകൊണ്ട് ചന്ദ്രന്റെ മറുവശത്തുള്ള ഒരു ഗർത്തത്തിന് വാൻഹു എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. വാൻഹുവിന്റെ ഈ സിംഹാസനം പറന്നുയരുമോ എന്ന് പരിശോധിക്കാൻ പ്രശസ്തമായ മിത്ത് ബസ്റ്റേഴ്സ് പ്രോഗ്രാം ഇത് പുനരാവിഷ്കരിച്ചിരുന്നു. ആധുനിക സാങ്കേതിക വിദ്യയല്ലാതെ അന്നത്തെ സാഹചര്യത്തിൽ ഇത് വിജയിക്കില്ലെന്ന് അവർ കണ്ടെത്തിയെങ്കിലും ബഹിരാകാശ യാത്രയുടെ ആദ്യകാല സങ്കല്പമായി ഇതിനെ കാണാം. കഥയോ ചരിത്രമോ എന്തുമാകട്ടെ, അസാധ്യമെന്ന് കരുതിയ ഒന്നിനെ തൊടാൻ കാണിച്ച ആ ധൈര്യം തന്നെയാണ് പിന്നീട് മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ചത്. വാൻഹു വെറുമൊരു പേരല്ല, മനുഷ്യന്റെ അടങ്ങാത്ത ആഗ്രഹത്തിന്റെ ആദ്യകാല പരിശ്രമങ്ങളിൽ ഒന്നാണ്.